പ്രശസ്ത നടി അടിയന്തര സർജറിക്ക് വിധേയയായി. മോഡലും നടിയുമായ രാഖി സാവന്താണ് സർജറിക്ക് വിധേയയായത്. യൂട്രസിലെ ട്യൂമർ നീക്കം ചെയ്യുകയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 10 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ട്യൂമറാണ് നീക്കം ചെയ്തത്. തന്റെ അസുഖ വിവരത്തെക്കുറിച്ച് രാഖി തന്നെ നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. മുംബൈയിലെ നക്ഷത്ര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് താരം ചികിത്സ തേടിയത്. രാഖി സാവന്ത് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കന്നഡ, മറാഠി, ഒഡിയ, തെലുങ്ക് ഭാഷാ സിനിമകളിൽ വേഷമിടുകയും ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്ത നടിയാണ് രാഖി സാവന്ത്.